എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികൾ കാത്തിരുന്നൊരു ഡീറ്റെയിൽഡ് വാർത്ത വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University അഫിലിയേറ്റഡ് കോളേജുകളിലെ ആറാം സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു, അഞ്ച് സെമസ്റ്റർ സപ്ലി ഇല്ലാതെ പാസ്സായി, ആറാം സെമസ്റ്ററിൽ ഒരു സപ്ലി വന്നു, അപ്പോൾ റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വാട്ടെവർ, ഇപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ എന്നോട് ഒരു വിദ്യാർത്ഥി ആറാം സെമസ്റ്റർ ഒരു വിദ്യാർത്ഥിനി എന്നോട് ആറാം സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഇമെയിൽ അയച്ചിരുന്നു, സാർ അഞ്ച് സെമസ്റ്ററും സപ്ലി ഇല്ലാതെ പാസ്സായതായിരുന്നു, ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു. ആ വിദ്യാർത്ഥി റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി റീവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ ആറാം സെമസ്റ്ററിൽ ഒരു വിഷയം മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ജയിച്ചു എന്ന വിദ്യാർത്ഥി എന്നോട് പറഞ്ഞു. Okay, congratulations. Video കാണുന്നുണ്ടെങ്കിൽ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു ആ വിദ്യാർത്ഥിക്ക്, സോറി, ആ വിദ്യാർത്ഥിനിക്ക്. അപ്പോൾ വാട്ടെവർ, നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക. ഒരുപാട് വിദ്യാർത്ഥികളാണ് ഒരുപാട് വിദ്യാർത്ഥികളാണ് നമ്മളോട് പറഞ്ഞ അഞ്ച് സെമസ്റ്റർ സപ്ലി ഇല്ലാതെ പാസ്സായി, ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു. വാട്ടെവർ, എന്തു ആയിക്കോട്ടെ, റീവാലുവേഷൻ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ചില പരീക്ഷകളുടെ വന്നിട്ടില്ല, ബി കോം ബി ബി ഉൾപ്പെടെയുള്ള വന്ന് നിങ്ങൾ കയറി നോക്കുക. ഞാൻ ഏതൊക്കെയാണ് റിസൾട്ട് വന്നിട്ടുള്ളത് നോക്കിയിട്ടില്ല, എന്തായാലും ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. എപ്പോഴും എന്നെ മിസ്കർ the founder of Scaria for the career. Thank for watching. Bye.